നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെ വീണ്ടും വാർത്തകളിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ എല്ലായ്പ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇപ്പോഴാ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം കന്യാകുമാരിയിലേക്ക് എത്തുന്നത്. കാരണം കന്യാകുമാരി എന്ന് പറയുന്നത് നമുക്കറിയാം പ്രധാനമായും തമിഴ്നാടിന്റെ ഒരു വിനോദസഞ്ചാര മേഖല തന്നെയാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയും തിരുവള്ളുവരുടെ പ്രതിമയും ഒക്കെ തന്നെ ലോക പ്രശസ്തമാണ്. അതുപോലെ തന്നെ മൂന്ന് കടലുകളുടെ സംഗമം എല്ലാം കൊണ്ടും അവിടുത്തെ ഉദയവും അസ്തമയവും ഒക്കെ തന്നെ എല്ലാം കൊണ്ടും നമുക്ക് എല്ലാവരും പ്രധാനമായും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന ഒരിടം തന്നെയാണ് കന്യാകുമാരി എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിലിരുന്ന സ്ഥലം പിന്നീട് പ്രധാനമന്ത്രി ധ്യാനത്തിലിരുന്ന സ്ഥലമായി അറിയപ്പെടുന്ന ഒരു സാഹചര്യം കേദാർനാഥിലെ ആ പ്രധാനപ്പെട്ട ആ ഗുഹയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിലെത്തുമ്പോൾ ഇനി മുതൽ ഒരു പക്ഷേ കൂടുതൽ അറിയപ്പെടുന്നത് കന്യാകുമാരി എന്ന ആ ഒരു സ്ഥലത്തിന്റെ പ്രധാന പ്രാധാന്യത്തെയും ആ ഒരു സ്ഥലത്തെക്കുറിച്ചും പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൂടെ ഇടുമ്പോൾ ഇനി ലോകമെമ്പാടുമുള്ള ജനത അത് ശ്രദ്ധിക്കുകയും പ്രധാനമന്ത്രി വന്ന ഇടമാണ്, പ്രധാനമന്ത്രി ധ്യാനത്തിലിരുന്ന ഇടമാണ് നടക്കം പറയുകയും അത് കൂടുതൽ പ്രചാരണങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടുന്ന ഒരു സാഹചര്യം മാറുകയും ചെയ്യുന്നു. എന്തായാലും ബി ജെ പിക്ക് അവിടെ ഒരു വലിയ വളർച്ചയ്ക്ക്, തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കൂടി ഇത് കാരണമാകാൻ ഉള്ള സാധ്യത ഏറെയാണ്. കാരണം വിശ്വാസങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന, വിശ്വാസങ്ങളിൽ പ്രധാനമായും പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് പേരുള്ള തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം വിവേകാനന്ദനെയും കന്യാകുമാരിയെയും അത്രയും പ്രധാനമായി കാണുകയും അവിടെ ധ്യാനത്തിന് വന്നിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന തമിഴർ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അത്തരമൊരു ചർച്ചകൾ കൂടി വഴിവെക്കുമ്പോൾ തമിഴ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അണ്ണാമലയൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ ആവേശം ഉയരുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരി യാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയാകും modi കന്യാകുമാരിയിലേക്ക് വരുന്നത്. കന്യാകുമാരിയിലേക്കുള്ള യാത്രയും ഡൽഹിയിലേക്കുള്ള മടക്കവും തിരുവനന്തപുരം വഴി തന്നെയാണ്. എന്തുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരം വഴി വന്നു പോകുന്നു? സാധാരണഗതിയിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക വിമാനത്തിൽ നേരിട്ട് കന്യാകുമാരിയിൽ തന്നെ വരാവുന്നതാണ്. പക്ഷേ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം വന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു യാത്രയിൽ തിരുവനന്തപുരത്തും ഒരു ആവേശം ഉണ്ടാക്കിയിട്ട് വേണം കന്യാകുമാരിയിലേക്ക് പോകേണ്ടത് എന്നുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ മാഗ്നറ്റിന്റെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഒരു ചാണക്യന്റെ ഒക്കെ തന്നെ തന്ത്രം മെനയുന്ന രീതിയിൽ തന്നെയാണ് modi ഈ ഒരു യാത്രയും പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം വിമാനത്താവള പരിസരത്ത് സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. എസ് പി ജി നിരീക്ഷണത്തിലാണ് ഈ മേഖല പൂർണ്ണമായും. മെയ് മുപ്പതിന് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ, അതായത് നാളെയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. വിവേകാനന്ദ പാറയിൽ എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം ധ്യാനത്തിന് ഇരിക്കും. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേയിടത്ത് തന്നെയാണ് modiയും ധ്യാനത്തിന് ഇരിക്കുന്നത്. ധ്യാന മണ്ഡപത്തിലെ ധ്യാനത്തിന് ശേഷം ജൂൺ ഒന്നിന് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം തിരിച്ചു ഡൽഹിയിലേക്ക് എത്തും. വലിയ സുരക്ഷയാണ് പ്രധാനമന്ത്രിക്കായി ഒരുക്കുന്നത്. തെക്കേ ഇന്ത്യ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് modi ഇത്തവണ ധ്യാനത്തിന് കന്യാകുമാരി തെരഞ്ഞെടുത്തത്. കന്യാകുമാരിയിൽ സ്വാമി വിവേകാനന്ദ ധ്യാനത്തിലിരുന്ന അതേയിടത്ത് തന്നെയാണ് modiയും ധ്യാനത്തിനെത്തുന്നത്. മെയ് മുപ്പതിന് വൈകിട്ട് മുതൽ ജൂൺ ഒന്നിന് വൈകിട്ട് വരെയാകും ധ്യാനം. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവയുടെ സംഗമ കേന്ദ്രം കൂടിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ അത് തന്നെയാണ് അതേ ആ കന്യാകുമാരിയുടെ ഒരു ഒരു പ്രാധാന്യത അല്ലെങ്കിൽ ഒരു പ്രത്യേകത. പ്രധാനമന്ത്രി എത്തുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തോളം പോലീസുകാരെ കന്യാകുമാരിയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് എസ് ബി ജി സംഘം നേരിട്ട് കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് modi ഇത്തരത്തിൽ ധ്യാനത്തിലിരുന്നിരുന്നു. അന്ന് ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ഗുഹയിലായിരുന്നു ധ്യാനം. ഏകാന്ത ധ്യാനത്തിന് ശേഷം കേദാർനാഥ് ക്ഷേത്രവും ബദ്രീനാഥും അദ്ദേഹം സന്ദർശിച്ചു. modiയുടെ ധ്യാനത്തിനെതിരെ അന്ന് പ്രതിപക്ഷ കക്ഷികൾ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്ന് കാണിച്ച് പരാതി നൽകിയിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചിരുന്നില്ല. ഔദ്യോഗിക യാത്രയാണ് എന്ന് അറിയിച്ചതിനാലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേദാർനാഥിലേക്കുള്ള യാത്രയ്ക്ക് അനുമതി നൽകിയത്. modiയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഇവിടെ ഗുഹ നിർമ്മിക്കുകയായിരുന്നു. വെട്ടുകല്ലുകൾ കൊണ്ട് നിർമ്മിച്ച രുദ്രഗുഹയ്ക്ക് എട്ടര ലക്ഷം രൂപയാണ് അന്ന് ചെലവായത്. ഇത് നിലവിൽ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിട്ടുമുണ്ട്. എന്തായാലും അതേ ഒരു പ്രാധാന്യം കന്യാകുമാരിക്കും ഇനി വരുമോ എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ അത്തരം ഒരു ഭയമാണ് സത്യത്തിൽ സ്റ്റാലിനും കൂട്ടർക്കുമുള്ളതെന്നാണ് ഒരു വിമർശനം ഉയരുന്നത്. കന്യാകുമാരി ജില്ലയിലും ലക്ഷദ്വീപ് കടലിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും അറബിക്കടലും സംഗമിക്കുന്നിടത്ത് അഞ്ഞൂറ് മീറ്ററോളം കടലിലേക്ക് മാറിയാണ് വിവേകാനന്ദ പാറയുള്ളത്. ഇതിനടുത്തായി തിരുവള്ളുവർ പ്രതിമയും ഒക്കെ തന്നെ ഉണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് മുമ്പ് modi സമാന രീതിയിൽ ധ്യാനത്തിന് പോയിരുന്നു. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ ഗുഹയിലാണ് അദ്ദേഹം ധ്യാനത്തിന് എത്തിയിരുന്നത്. ഹിമാലയത്തിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ് അടി മുകളിലുള്ള ഇന്ന് രുദ്ര ധ്യാന ഗുഹ എന്നറിയപ്പെടുന്ന സ്ഥലത്തായിരുന്നു അന്ന് അദ്ദേഹം ഒരു ദിവസം ചെലവഴിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിൽ ശിവാജി മഹാരാജാവിന്റെ പ്രത്യബാണ്ടിയിലായിരുന്നു സന്ദർശനം നടത്തിയത്. വിവേകാനന്ദൻ കന്യാകുമാരിയിൽ കടൽ നീന്തി കടന്നാണ് പാറയിലെത്തിയത് എന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ അദ്ദേഹം ഇവിടെ ധ്യാനത്തിന് ഇരുന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇവിടെ സ്വാമി വിവേകാനന്ദന് സ്മാരകം നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേദാർനാഥിലെ ഗുഹയിലാണ് പ്രധാനമന്ത്രി ധ്യാനത്തിലിരുന്നത്. രാജ്യത്ത് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഇത്തവണ modi ധ്യാനത്തിനായി എത്തുന്നത് അല്ലെങ്കിൽ തെരഞ്ഞെടുത്തത് എന്നതുകൂടിയാണ് പ്രത്യേകത. ഇവിടെയുള്ള ഗുഹയിലായിരുന്നു. കേദാർനാഥിലെ രുദ്രധ്യാന ഗുഹയിലാണ് അദ്ദേഹം അന്ന് പതിനഞ്ച് മണിക്കൂറോളം ചെലവഴിച്ചത്.
കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. പ്രധാനമന്ത്രിയുടെ ധ്യാനത്തിന് വാർത്താ പ്രാധാന്യം ലഭിച്ച ശേഷം നിരവധി പേരാണ് ഇവിടെ ധ്യാനം ഇരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിക്കുന്നത്. ഇതിനുശേഷം സംസ്ഥാന സർക്കാർ മൂന്ന് ധ്യാന ഗുഹകൾ കേദാർനാഥിൽ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ധ്യാന കേന്ദ്രം നിർമ്മിക്കാൻ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ എത്തുകയും ചെയ്തു. ഇതിനായി സ്ഥലം കണ്ടെത്തി ടൂറിസം വകുപ്പിന് നിർദ്ദേശം നൽകാൻ രുദ്രപ്രയാഗ് ജില്ലാ മജിസ്ട്രേറ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. കേദാർനാഥ് ക്ഷേത്രത്തിന്റെ ധ്യാന കേന്ദ്രത്തിന് സമീപമാണ് ജാഗേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അൽമോറയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ജാഗേശ്വർ ക്ഷേത്രം. ഇതിന്റെ ചുറ്റുപാടും ഏഴ് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ പഴക്കം ചെന്ന നൂറ്റി ഇരുപത്തിനാല് ക്ഷേത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇതേ ഒരു പ്രാധാന്യം കന്യാകുമാരിക്ക് ഇനിയും, അതായത് കന്യാകുമാരി ജില്ലയെ സംബന്ധിച്ച് ഇപ്പോൾ തന്നെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പ്രധാന ആകർഷണ കേന്ദ്രം കൂടി തന്നെയാണ് കന്യാകുമാരി ജില്ല അല്ലെങ്കിൽ കന്യാകുമാരി എന്ന് പറയുന്നത്. അവിടേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം അദ്ദേഹം അവിടെ ധ്യാനത്തിന് ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ കന്യാകുമാരിയെ സംബന്ധിച്ചിടത്തോളം ലോക ശ്രദ്ധ വീണ്ടും ഉയരുകയാണ്. അവിടെ ഒരുപാട് സഞ്ചാരികൾ ഇനിയും വരാനും ഇത്തരത്തിൽ ധ്യാനം ഇരിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തും അല്ലെങ്കിൽ ആവശ്യം മുന്നോട്ട് വെക്കും. അത് കന്യാകുമാരി സംബന്ധിച്ചിടത്തോളം ഒരു വളർച്ച തന്നെയാണ്. ആ ഒരു വളർച്ച modi കാരണമാകുമ്പോൾ സ്റ്റാലിൻ ഉണ്ടാകുന്ന ചെറിയ ചൊറിച്ചിലുകൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്.